കുട്ടികളിൽ അമിത വിശ്വാസം ഉണ്ടാകുന്നത് നല്ലതോ മോശമോ എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. ന്യൂസ് പേപ്പർ വായനയ്ക്കിടയിൽ പേപ്പറിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി മാറ്റിയിട്ട് ഒരു ദീർഘനിശ്വാസത്തോടു കൂടി, ഓ, ഈ കുട്ടികളുടെയൊക്കെ അച്ഛനമ്മമാരുടെ സങ്കടം എത്ര വലുതായിരിക്കും. പേപ്പർ വായനയ്ക്കിടയിൽ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ടതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാരണത്താൽ പോലീസ് പിടിയിലായ കുട്ടികളുടെ വാർത്തകൾ വായിച്ചതിന് ശേഷം ഒരു പിതാവിന്റെ പ്രതികരണമാണിത്. ഞാൻ എത്ര ഭാഗ്യവാനാ! കാരണം എന്റെ കുട്ടി എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇത്തരം കുഴപ്പങ്ങളിലൊന്നും ചെന്ന് ചാടുകയുമില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ എന്തെല്ലാം ദുഷ്പ്രവണതകൾ! എന്തിനാ, എന്റെ കുട്ടിയുടെ കൂട്ടുകാർ പോലും പലരും പലതും പല വൃത്തികേടുകളും കാണിക്കുന്നവരാണ്. പക്ഷേ എന്റെ കുഞ്ഞ് ഒരു കാരണവശാലും അങ്ങനെയൊന്നും ആവില്ല, ഒരു കുഴപ്പത്തിലും അവൻ ചെന്ന് ചാടുകയുമില്ല. എന്തെന്നോ, അവന്റെ ആ ഒരു സ്നേഹം, ആ ഒരു വിനയം, സംസാരത്തിലും മറ്റുമുള്ള അവന്റെ ആ ഒരു രീതി കണ്ടാൽ വാത്സല്യം തോന്നിപ്പോകും. പഠിപ്പിൽ എന്താ ശുഷ്കാന്തി! ഇല്ല ഇല്ല, അവനൊന്നും കഴിയില്ല ഇത്തരം പ്രവൃത്തികളിലൊന്നും ചെന്ന് പെടുവാനും ഒരു കുഴപ്പത്തിലേയും കണ്ണിയാവാനും ഒന്നും എന്റെ കുഞ്ഞിനെ ആരും പ്രതീക്ഷിക്കണ്ട. എനിക്കതുകൊണ്ട് ഒരു വിഷമവുമില്ല താനും. എന്നാൽ വീട്ടിലെ ഈ സ്നേഹ ഊഷ്മള അന്തരീക്ഷത്തിൽ നിന്ന് വെളിയിലേക്കിറങ്ങി തന്റെ സമപ്രായക്കാരുമായി ബന്ധപ്പെടുമ്പോൾ, അവരുമായി ഇടപെടുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ കുട്ടിക്ക് ഹീറോ ആകാനുള്ള ശ്രമമാണ്. അവനെ എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും അവനിലേക്ക് ആകർഷിക്കപ്പെടണം, പ്രത്യേകിച്ച് എതിർലിംഗക്കാർ. അതിന് സുന്ദരനാകണം, മിടുക്കനാകണം, ധൈര്യശാലിയാകണം, സാഹസികനാവണം, ബുദ്ധിമാനാകണം. അങ്ങനെ എല്ലാ കാര്യത്തിലും പക്വമതിയാകണം, എല്ലാ ക്ഷമയുള്ളവനാകണം, സഹിഷ്ണുതയുള്ളവനാകണം. മറ്റുള്ളവർ കാണുമ്പോൾ ആ അവനെ നോക്കി പഠിക്കുക എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകണം. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം വളരെ ശുഷ്കാന്തിയോടുകൂടി കഴിയുന്നത്ര നല്ല രീതിയിൽ ചെയ്ത് അധ്യാപകരൊക്കെ തന്നെ പുകഴ്ത്തണം, കൂട്ടുകാരൊക്കെ തന്നെ ആരാധനയോടെ നോക്കണം. അങ്ങനെ അതിനുവേണ്ടി പഠനവും പഠന പ്രവർത്തനങ്ങളും മാത്രമല്ല, സ്വന്തം ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റി നോക്കി, ഹെയർ സ്റ്റൈൽ ഇതൊക്കെ മാറി മാറി പരീക്ഷിച്ച് നോക്കി, ഏതാണോ തനിക്കിഷ്ടപ്പെടുന്നത് അത് ചൂസ് ചെയ്യാൻ വേണ്ടി ഓരോ ദിവസം ഓരോന്ന് ചെയ്തു നോക്കി. പിന്നെ കണ്ണാടിയിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പൊടിമീശ കിളിർത്ത് വരുന്നുണ്ട് എന്നൊന്ന് ഉറപ്പുവരുത്തി.
അങ്ങനെ പോകും കാര്യങ്ങൾ. പക്ഷെ ഇവിടെ അച്ഛൻ വിചാരിക്കുന്നത് എൻ്റെ കുട്ടി പഠിക്കാനുള്ള ശുഷ്കാന്തി അല്ലാതെ ഒന്നുമില്ല. ഇത് ഈ ഒരു കുട്ടിയുടെ കാര്യമല്ല, എല്ലാ കുട്ടികളും ഈ ഹീറോ ആകാനും മറ്റുമുള്ള, അതായത് പിയർ ഗ്രൂപ്പിൽ, സമപ്രായക്കാരുടെ ഗ്രൂപ്പിൽ ഹീറോ ആവുക, അവിടെ ശ്രദ്ധിക്കപ്പെടുക എന്നതൊക്കെ എല്ലാവരുടെയും താല്പര്യമാണ്. എല്ലാവരും അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂട്ടത്തിൽ ഒരു കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട്. എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. സംസാരം അത്ര വ്യക്തമല്ലാതാകുന്നു, കണ്ണുകൾ അടഞ്ഞു വരുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷെ മുഖത്ത് നല്ല സന്തോഷം. എന്താ കാര്യം എന്ന് ആരും ഒന്നും പറയുന്നില്ല, ആ കുട്ടിയും ഒന്നും പറയുന്നില്ല. എല്ലാവരോടും ചോദിച്ചിട്ടും അവരെല്ലാവരും ഒന്ന് പുഞ്ചിരിക്കുക, ഒന്നും മിണ്ടാതിരിക്കുക, അതൊക്കെ ഉണ്ട് എന്ന് പറയുക ഒക്കെ ഉള്ളൂ. ഒടുവിൽ ആ കുട്ടിയോട് തന്നെ ചോദിച്ചു നോക്കി, അവനും ഒന്നും പറയുന്നില്ല. അവൻ്റെയും മുഖത്ത് നല്ല സന്തോഷം. അതും അത്ഭുതം. ശ്ശെടാ, എഴുന്നേക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന ഈ കുട്ടിക്ക് അതേപ്പറ്റി ചോദിച്ചപ്പോൾ ഇത്രയും സന്തോഷം ഇതിടുന്നു, അത് വിശ്വസിക്കാൻ വയ്യ. അവിടെ ഒരു ആശയക്കുഴപ്പം, എന്തോ ഒരു ഭീതി തോന്നുന്നു. എന്താ ഇത് കാര്യം? അത് ആർക്കും ഒരു വിഷമവുമില്ലാതെ എല്ലാവരും സന്തോഷിക്കുന്നത് കണ്ടതാണ് ആശയക്കുഴപ്പത്തിന് വലിയ കാരണം. എന്തായാലും അന്നത്തെ ദിവസം മനസ്സിൽ നിന്ന് ഈ ചിത്രം ഒന്നും അങ്ങോട്ട് മാറിപ്പോകുന്നില്ല. രാത്രിയിൽ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയായി. അങ്ങനെ അടുത്ത ദിവസം ഒരു കൂട്ടുകാരൻ എന്തായാലും സമ്മതിച്ചു ഉത്തരം തരാൻ. എന്തായിരുന്നു ആ കുട്ടിക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം ഇതാ വന്നു. അതെ, ഒരു പുതിയ തരം മിഠായി ഇറങ്ങിയിട്ടുണ്ട്. അതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ, എന്ത് സുഖമാണെന്നറിയോ. ശരീരത്തിലും മനസ്സിലും ഒന്നും പിന്നെ ഒരു വിഷമവുമില്ല. സന്തോഷം കൊണ്ട്, പരമാനന്ദം കൊണ്ട് നമ്മുടെ മനസ്സങ്ങനെ തുള്ളിച്ചാടും. പക്ഷേ ആ മനസ്സ് പോലും പിന്നെ പ്രവർത്തിക്കാത്ത പരുവത്തിലാകും. അങ്ങനെ ഒന്നും ചെയ്യാതെ, ഒന്നിനും കഴിയാതെ, ഒന്നും ചിന്തിക്കാതെ, ഒന്നും ഓർമ്മിക്കാതെ അങ്ങനെ കിടക്കുക. എന്താ പരമാനന്ദം! ഇത് കേട്ടിട്ട് ഈ കുട്ടിക്കാകെ എന്തൊക്കെയോ തോന്നുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് ഇന്നതാണെന്ന് പറഞ്ഞ് ആശ്വസിക്കാനോ കഴിയുന്നില്ല. എന്നാൽ അങ്ങനെ അടുത്ത ദിവസമായപ്പോൾ പിന്നെ ഒരു കുട്ടിയും കൂടി അങ്ങനെയായി. അടുത്ത ദിവസമായപ്പോൾ വീണ്ടും രണ്ട് കുട്ടികൾക്ക് അങ്ങനെയായി. അങ്ങനെ ക്രമേണ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും ആകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോഴും ഈ കുട്ടിക്ക് പേടിയാണ്. എന്താ കഴിക്കുന്നോ? അയ്യോ, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് പേടിയാ. എൻ്റെ അച്ഛൻ, അമ്മ, വീട്, അപ്പൂപ്പൻ, അമ്മൂമ്മ, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ.
അത് മതിയായിരുന്നു അവൻ്റെ ജീവിതം നശിപ്പിക്കാൻ. അവിടെ ഈ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും കൂടി ചേർന്ന് അവനൊരു പേരിട്ടു, പേടിത്തൊണ്ടൻ. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വേണ്ട, നല്ല ധൈര്യശാലികളായ കുട്ടികൾ മതി. ഇവിടെ ധൈര്യശാലിയാണെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം പാടുപെട്ട ഈ കുഞ്ഞ് അവസാനം കേൾക്കേണ്ടി വന്നത് ഇതാണ്. അവനിനി ജീവിച്ചിട്ട് തന്നെ കാര്യമില്ല എന്ന് തോന്നിത്തുടങ്ങി. കൂട്ടത്തിൽ കൂടാതെ ഒറ്റയ്ക്കായി ജീവിക്കുക സാധിക്കുന്ന കാര്യമേ അല്ല. ഈ തരത്തിൽ ഇതുവരെ ജീവിച്ചു വന്നിട്ട് ഇനി അത് നടക്കില്ല. എന്നാൽ ധൈര്യമില്ലാത്ത ഒരാളെ കൂട്ടുകാർക്കൊട്ട് വേണ്ടതാനും. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു, വളരെ ആലോചിച്ചു. അവസാനം ഒരു തീരുമാനമെടുത്തു. അല്ല, എൻ്റെ കൂട്ടുകാരെല്ലാവരും അല്ലേ ഇത് കഴിച്ചിട്ട് പരമാനന്ദം അനുഭവിക്കുന്നത്, അത് കഴിഞ്ഞ് അവരെ എഴുന്നേറ്റ് പോകുന്നുമുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ ധൈര്യശാലി അല്ല എന്നും പേടിത്തൊണ്ടനാണ് എന്നും അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തരൂ, ആര് പറഞ്ഞു എനിക്ക് ധൈര്യമില്ലെന്ന്, തരൂ ഞാനും കഴിക്കാം. ഒരു ദിവസം കഴിച്ചു, അടുത്ത ദിവസം കഴിച്ചു, വീണ്ടും കഴിച്ചു, തുടരെ കഴിച്ചു. അതില്ലാതെ കഴിക്കാതെ പറ്റില്ല എന്ന അവസ്ഥയാകുന്നത് വരെ കഴിച്ചു. അതായത് നിഷ്ക്രിയമായ ഒന്നിനും കൊള്ളാത്ത മരവിച്ച തലച്ചോറുമായി ശരീരത്തിൻ്റെയും ശരീരവും മനസ്സും ബുദ്ധിയും അയാളുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടതെല്ലാം മരവിച്ച് അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ. അതായത് ഒരു തലമുറ മുഴുവനും പ്രവർത്തനക്ഷമത നശിച്ച് നിഷ്ക്രിയമായി മരവിച്ച് തലച്ചോറിനെ നശിപ്പിച്ചുകൊണ്ടേ ക്രമമായി നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ആ അവസ്ഥയിൽ ഒന്നിനുമാവാതെ ചുരുണ്ടുകൂടിയിരിക്കുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവർ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവർ, കൊല്ലുന്നവർ ഒക്കെയായി മാറി മാറി വരുന്നു. അങ്ങനെയുള്ള ഒരു തലമുറയെ കൊണ്ട് നിറയുന്ന രാഷ്ട്രത്തിൻ്റെ അവസ്ഥ, സ്റ്റേറ്റിൻ്റെ അവസ്ഥ, സമൂഹത്തിൻ്റെ അവസ്ഥ, കുടുംബത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം എന്താകുമെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തെ എല്ലാ മനുഷ്യരെയും കുറേ ദിവസത്തേക്കെങ്കിലും ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ COVID-19-നേക്കാൾ ആയിരം ആയിരം മടങ്ങ് വിനാശകാരിയായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇവിടെ സ്ഥാപിതമായി കഴിഞ്ഞു അവരുടെ ഗ്രൂപ്പിൽ. ഇത് തുടങ്ങിയപ്പോൾ എല്ലാവരും ഇതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്തു. തടഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ നാട് ഇല്ലാതായി പോകും എന്നൊക്കെ ഒരു ഇതൊക്കെ നടന്നുവെങ്കിലും തടയാൻ നമുക്ക് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഇന്നത് അത്യാവശ്യം സാർവത്രികമായിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളടക്കം 10 വയസ്സിൽ താഴെ LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം ആ അവസ്ഥയിലേക്ക് എത്തി. ഇനിയും നാം കണ്ണടച്ചിരുന്നാൽ എന്താകുമെന്നുള്ളതാണ്. അതായത് തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് മധുരമായി ആകർഷിക്കപ്പെടുന്ന ബാല്യം, നീറി നശിക്കുന്ന യുവത്വം, തലച്ചോറ് മന്ദീഭവിച്ച് മരവിച്ച് ഒന്നിനും കൊള്ളാതായി തീർന്ന ജന്മങ്ങൾ. അതാണ് നാടിൻ്റെ അവസ്ഥയെങ്കിൽ നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ വ്യർത്ഥമല്ലേ? അതായത് ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് ആലോചിച്ച് നോക്കാം, ഇതിൻ്റെ വ്യാപനം ഇത്ര ശക്തമായതെങ്ങനെ? ഓരോ കുട്ടികളും ഇങ്ങനെ ഈ തെറ്റിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യത്തിൻ്റെ ഒരു സൂചന മാത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പല സൂചനകളുണ്ടാകാം, പല സാഹചര്യങ്ങളുണ്ടാകാം, പലതരം കൂട്ടുകാരുണ്ടാകാം. ഒക്കെ കൊണ്ടും വ്യാപനം അതിദ്രുതമായി. കാരണം കിട്ടാൻ ആവശ്യം പോലെ എവിടെ വേണമെങ്കിലും കിട്ടുന്ന അവസ്ഥയായി. കാരണം എവിടെ നിന്നാണ് എന്നത് നമുക്ക് പിന്നീട് ആലോചിക്കാം. എന്തായാലും അടുത്ത കാലത്ത്, അതായത് 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊച്ചിയിലെ തീരത്ത് വന്ന ഒരു ബോട്ടിൽ നിന്ന് നമ്മുടെ നാവികന്മാർ പിടിച്ചെടുത്തത് 225 കിലോഗ്രാം ഡ്രഗ്സാണ്, സിന്തറ്റിക് ഡ്രഗ്സ്. ഒരു രാഷ്ട്രം മുഴുവൻ നശിപ്പിക്കാൻ അത് മാത്രം മതി. അതിൻ്റെ വിലയോ 25 കോടി. അല്ല, അതിനും അപ്പുറം വന്നേക്കാം. കണക്ക് കൂട്ടൽ ഒരുപാട് സമയമെടുത്ത ഒരു പ്രക്രിയ തന്നെയായിരുന്നു ഇത്. ഇതിൻ്റെ ഭീമമായ അളവിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. ഇതിത്രയും എങ്ങോട്ടാണ് പോയത്? കണക്കുകൾ പറയുന്നത് വെറും 1-2 ദിവസത്തിനുള്ളിൽ ഇത് മുഴുവനും വിറ്റുതീരുന്നു. ആർക്കിടയിലാണ് വിൽക്കുന്നത്? ആരാണ് ഉപയോഗിക്കുന്നത്? ആരുടെ തലച്ചോറാണ് മരവിക്കുന്നത്? ആർക്കാണ് പ്രവർത്തനശേഷി ഇല്ലാതാകുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ കുഞ്ഞുങ്ങൾ. ഓരോ കുഞ്ഞും ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്, ആ സമൂഹത്തിൻ്റെ പ്രതീക്ഷയാണ്, ആ നാടിൻ്റെ പ്രതീക്ഷയാണ്, രാഷ്ട്രത്തിൻ്റെ പ്രതീക്ഷയാണ്. ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഇനിയും ഈ ഒരു അത്യാഹിതത്തിൻ്റെ നേരെ എറിഞ്ഞു കൊടുത്തിട്ട് കണ്ണുടച്ച് ഇരിക്കുന്നത് ശരിയാകുമോ? അല്ല, കണ്ണ് തുറന്നു വെച്ചുകൊണ്ട് ഇതിനെപ്പറ്റി അഭിപ്രായങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നത് ശരിയാണോ? മാറി നിൽക്കുകയല്ല, ചിലപ്പോൾ വേണമെങ്കിൽ വേണ്ടി വന്നാൽ സർക്കാരുകളെ കുറ്റം പറയാം, അല്ലെങ്കിൽ വകുപ്പുകളെ കുറ്റം പറയാം, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് അവരാരും ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടന്നാൽ മതിയോ? അല്ല, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ആ കടമ നമ്മൾ തിരിച്ചറിയണം, അത് നമ്മൾ ഏറ്റെടുക്കണം. ഈ അത്യാഹിതത്തിനെതിരെ, ഒരുപക്ഷെ മഹാവിപത്തിനെതിരെ നമ്മുടെ കുഞ്ഞുങ്ങളെ കാത്തു സൂക്ഷിക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി നമ്മളൊക്കെയും ഇതിൻ്റെ കാവലാളായി മാറണം. അതിന് നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കണം. ദുരന്തമുഖത്തൊക്കെ, അതായത് പ്രകൃതി ദുരന്തമൊക്കെ വരുമ്പോഴൊന്നും ആരും അവനവൻ്റെ ശരീരമെന്നോ അവനവൻ്റെ ജീവിതമെന്നോ മക്കളെന്നോ സമ്പത്തെന്നോ ഒന്നും ആലോചിക്കത്തില്ല. ഒരാൾ മുങ്ങിച്ചാവുന്നത് കണ്ടാൽ എടുത്ത് ചാടി അവരെ വലിച്ചെങ്ങനെയെങ്കിലും കരക്കിടുന്നതാണ് നമ്മുടെ ഒരു പാരമ്പര്യം. എപ്പോഴും കുറ്റം പറയുകയും അല്ലെങ്കിൽ അസൂയപ്പെടുകയും അല്ലെങ്കിൽ ഒക്കെ ചെയ്യുമെങ്കിലും ശരി, ഒരു അപകടത്തിൽപ്പെടുന്നത് കാണാൻ നോക്കി നിൽക്കാത്തതാണ് കേരളം. ആ കേരളത്തിലും ഈ മഹാവിപത്തിനെ കണ്ടിട്ട് മാറി നിന്ന് വിമർശിക്കാൻ നിൽക്കാതെ നമുക്കൊരുമിക്കാം, ഒന്നായി പ്രവർത്തിക്കാം. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കുന്നത് വരെ നാം പിന്നോട്ടില്ല എന്ന തീരുമാനത്തോടു കൂടി നമുക്കിറങ്ങാം. ഈ നമ്മൾ എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ സന്തതികൾ ഓരോരുത്തരും. ഇപ്പോഴെനിക്ക് തോന്നുന്നു കേരളത്തിനെയാണ് കൂടുതൽ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ എല്ലാ വ്യക്തികളും, ഏത് പ്രായക്കാർക്കും ഏത് തരക്കാർക്കും ഏത് സ്റ്റാറ്റസുകാർക്കും ഏത് ശമ്പളക്കാർക്കും ഏത് പൊസിഷനിലിരിക്കുന്നവർക്കും അവരവരുടേതായ റോൾ മറ്റുള്ളവരുമായി ചേർന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ഒക്കെ ചെയ്യാവുന്നതാണ്. അത് ചെയ്യാതെ മാറി നിന്ന് വിമർശിക്കുകയല്ല വേണ്ടത്. ഇനി നമുക്കൊരു ചെറിയ സംശയം കൂടി ചോദിക്കാം. ഈ ഭീമമായ തോതിലുള്ള അളവിലുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഉറവിടം ഏതോ ദുരാഗ്രഹിയുടെ ധനമോഹമാണോ? അതോ ഒരു രാഷ്ട്രത്തിലെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചാൽ രാഷ്ട്രം തനിയെ നശിച്ചോളും എന്ന തന്ത്രമാണോ? ചോദ്യം തീരെ ചെറുതല്ല, ആഴത്തിലുള്ളതാണ്. അതോ ഒരൊറ്റ തലച്ചോറ് പോലും പ്രവർത്തനക്ഷമമല്ലാതെ മന്ദീഭവിച്ച് മരവിച്ച മസ്തിഷ്കത്തെ നിഷ്ക്രിയരാക്കിക്കൊണ്ട് പാവകളെ കണക്ക് ജീവിക്കുന്ന ഒരു തലമുറ, അല്ല തലമുറ ആഫ്റ്റർ തലമുറ മാത്രമുള്ള ഒരു രാഷ്ട്രത്തെ ആരെങ്കിലും എവിടെയെങ്കിലും ദൂരെയോ അടുത്തോ ഇരുന്ന് സ്വപ്നം കാണുന്നുണ്ടോ? ആ സ്വപ്നമാണോ ഇതിൻ്റെ ഉറവിടം? അതൊക്കെ നമുക്ക് സംശയിക്കാം. പക്ഷേ അതിനു മുമ്പ് തൽക്കാലം ഈ അതിവ്യാപനത്തെ തടയുകയാണ് നമ്മുടെ അത്യാവശ്യം. മയക്കുമരുന്നിൻ്റെ വാഹകരായും ഉപയോക്താവായും അതിദ്രുതം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചെറിയ സമൂഹം, ബാലസമൂഹം, കൗമാര സമൂഹം, യുവത്വം, അതിനെ നമുക്ക് രക്ഷിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രമേ ഇല്ല. അതുണ്ടാവാൻ നാം സാക്ഷിയായി കണ്ടുകൊണ്ട് മാറി ചിരിച്ചുകൊണ്ടോ പകച്ചു നിന്നിട്ടോ കാര്യമൊന്നുമില്ല. ഇനി മറ്റൊരു ദോഷമുള്ളത്, ഈ നിഷ്ക്രിയമായ മസ്തിഷ്കം എന്നതിനും അപ്പുറം ആക്രമണ സ്വഭാവത്തിൻ്റെ വളർച്ചയും അതിദ്രുതമാണ്. അതായത് ഇത്രയും വിലയുള്ള ഈ മരുന്ന് വാങ്ങിക്കാൻ എല്ലാ ദിവസവും പണം കയ്യിലുണ്ടായി എന്ന് വരില്ല. അങ്ങനെ വരുമ്പോഴാദ്യം ചെറിയ മോഷണം, പിന്നെ വലിയ മോഷണം, പിന്നെ വലിയ കൊള്ള ഒക്കെ നടത്തി അങ്ങനെ പോകുന്നതിന് വേണ്ടി ഈ കുട്ടികൾ തമ്മിൽ ഗ്രൂപ്പുകളുണ്ടാക്കി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി പ്രവർത്തിക്കാൻ ഇറങ്ങുന്നു. എവിടെയെങ്കിലും പാളിച്ചയുണ്ടായി കഴിയുമ്പോൾ അതിൽ നിന്നുള്ള നിരാശ, വൈരാഗ്യം, വിദ്വേഷം, അത് റിവഞ്ച്, പ്രതികാരം ഒക്കെയായി മാറുന്നു. അങ്ങനെ ആ മനസ്സ് കംപ്ലീറ്റ്ലി വികലമാകുന്നു. ആക്രമണ സ്വഭാവം നിർത്തി കെട്ടിയിടാൻ പറ്റാത്ത വിധം വളർന്നു കയറുന്നു. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നമ്മൾ ഓരോ ദിവസവും കണ്ടും കേട്ടും ഇരിക്കുന്ന, തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത സീറ്റിലിരുന്ന് ഇന്നലെ വരെ പഠിച്ച കുട്ടിയെ കുത്തി കീറി വെട്ടിമുറിച്ച് തല്ലിച്ചതച്ച് കൊന്നു തള്ളിയിട്ട് മാറി നിന്ന് ചിരിച്ചിട്ട് കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും എന്ന് വിളിച്ചു പറയുവാനും ആ ജീവൻ ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെയും ആ വേദന കണ്ട് ആസ്വദിക്കാനും പരമാനന്ദവും സംതൃപ്തിയും ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുവാനും കഴിയുന്ന ഒരു തലമുറ വളർന്നു വരികയാണ്. ഇത് കണ്ടുകൊണ്ടും നമ്മൾ അനങ്ങാതിരിക്കണോ? ഇനിയും നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കാതെ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് മാറി നിൽക്കണോ? അല്ല, വരൂ, നമുക്കൊന്നിക്കാം, നമുക്കൊരുമിച്ച് നമ്മുടെ സമൂഹത്തെ നമുക്കൊരുമിച്ച് സംരക്ഷിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പത്ത്. ആ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ നാം ആരെയും അനുവദിക്കില്ല എന്ന് തീരുമാനമെടുക്കുക. ഈ സമയത്തും കുറേ ബോധവൽക്കരണ ക്ലാസ്സുകളും പലതരം പ്രവർത്തനങ്ങളും മുക്തി എന്നോ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവരാരെങ്കിലുമൊക്കെ സംഘടിപ്പിക്കുന്ന ഈ വ്യാപനത്തെ തടയുന്നതിനാവശ്യമുള്ള, അതായത് ഉപയോഗത്തെയും വാഹകത്വം, അതായത് കൊണ്ടു നടന്ന് വിൽക്കുന്ന വിതരണക്കാർ, അങ്ങനെ ഇടയ്ക്ക് ഇടനിലക്കാരും അവരും ഇവരുമൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ കൂടി വരുന്നതിനെതിരെ ബോധവൽക്കരണവും മറ്റു പ്രോഗ്രാംസൊക്കെ നടത്തുന്നുണ്ട്. ഒരാളുടെ അല്ല, ഇന്നലെ അവിടെ ഒരു ബോധവൽക്കരണ പ്രോഗ്രാം നടന്നിട്ട് അങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ, അല്ല അതെന്താ? ഉത്തരം, ഞാനോ? എന്തിന്? എൻ്റെ കുഞ്ഞങ്ങനൊന്നും പോകത്തില്ല, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. കഴിഞ്ഞ ദിവസം കണ്ടാണ് ഒരു സുഹൃത്ത് പറഞ്ഞ, അതേ ആ കുഞ്ഞിനെ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ, ഇന്നത്തെ കാലം ഏതാണെന്നറിയാമോ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ സുഹൃത്തിൻ്റെ വായടപ്പിക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത ദിവസം ഇതാ പേപ്പറിൽ വായിക്കുന്നു, തൻ്റെ കുട്ടിയും ഈ പ്രവർത്തനങ്ങളിൽ എവിടെയോ മാഫിയയിൽപ്പെട്ടോ ഉപയോഗിച്ചോ വാഹകനായി പ്രവർത്തിച്ചോ എന്തു പറ്റിയെന്നറിയില്ല, എന്റെ കുഞ്ഞും പോലീസ് പിടിയിലായി എന്ന് അറിയുന്നതിന്റെ തൊട്ടു മുൻപത്തെ നിമിഷം വരെയും വിശ്വാസമായിരുന്നു, ഉറച്ച വിശ്വാസം, അമിത വിശ്വാസം, എന്റെ കുഞ്ഞങ്ങനെയൊന്നുമല്ല. ആ വിശ്വാസം തകർന്നത് ആ വാർത്ത വായിച്ചപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാം, അതായത് നമ്മുടെ നാടിനെ രക്ഷിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ജീവിതം തീർന്നു പോയിക്കൊള്ളട്ടെ. Thank you.